ഒരിക്കൽ ശിഷ്യന്മാർ കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവെ, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് സാധിക്കും? യേശു അവർക്ക് കൊടുത്ത മറുപടി, അത് മനുഷ്യരാൽ അസാധ്യമാണ്, എങ്കിലും ദൈവത്താൽ സകലതും സാധ്യമല്ലോ. Praise the Lord. അതുകൊണ്ട് ദൈവത്താൽ സകലതും സാധ്യമായതുകൊണ്ട് ദൈവം സകലതും ചെയ്യണമെന്നുണ്ടോ? മനുഷ്യൻ ചോദിക്കുന്നതെല്ലാം ദൈവം കൊടുക്കുമെന്നാണോ അതിൻ്റെ അർത്ഥം? മനുഷ്യൻ പറയുന്നതെല്ലാം ദൈവം ചെയ്യുമെന്നാണോ അതിൻ്റെ അർത്ഥം? നമ്മളെപ്പോഴും ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് പറയുന്നു, കർത്താവെ, നിന്നാൽ സകലതും സാധ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യണം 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 എന്ന് ദൈവത്തോട് നമ്മൾ കരഞ്ഞപേക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ പറയുന്നതെല്ലാം ചെയ്യുന്ന ഒരു ദൈവത്തെയാണോ നിങ്ങൾ മുന്നിൽ കാണുന്നത്? കർത്താവ് അങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. നോക്കൂ, ഒരു ബിൽഡിങ്ങിന് തീ പിടിച്ചെന്നിരിക്കട്ടെ, അതിൻ്റെ മുകളിലത്തെ നിലയിലുള്ളവരെ രക്ഷപ്പെടുത്താൻ അവിടെയുള്ളവർക്ക് ആർക്കും സാധിക്കുന്നില്ല. അവരെന്താണ് ചെയ്യുക? പെട്ടെന്ന് അവർ ഫയർ എഞ്ചിൻ വിളിക്കും. അഗ്നിരക്ഷാ സേനയെ വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ പറയും, പെട്ടെന്ന് പൊതുജനങ്ങളെ അടുത്തു നിന്നെല്ലാം മാറ്റി. മാറ്റിയതിന് ശേഷം അവർ അവർ അഭ്യസിച്ചതായ ആ മുറയോടുകൂടി ആ തീ അണയ്ക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്യും. മുകളിലത്തെ നിലയിലുള്ളവരെ ക്രെയിൻ ഉപയോഗിച്ചോ മറ്റേതെങ്കിലും രീതിയിൽ അവരെ രക്ഷപ്പെടുത്തും. അപ്പോൾ രക്ഷപ്പെടുത്തുന്ന ഉടനെ മഹത്വമെല്ലാം ആ രക്ഷാസേനയ്ക്കാ. ആ നോക്കി നിന്നവർക്ക് ഒരു ഇൻവോൾവ്മെൻറ്റുമില്ല. പിറ്റേ ദിവസത്തെ പേപ്പറിൽ വരും, അഗ്നിരക്ഷാസേന ഇത്ര പേരെ രക്ഷപ്പെടുത്തി, തീ അണച്ചു. എന്നാൽ നമ്മുടെ ദൈവം അങ്ങനത്തെ ദൈവമല്ല. മാറി നിൽക്കാൻ പറയുന്ന ദൈവമല്ല. പബ്ലിക്കിനോട് ഒഴിഞ്ഞു പോകുവാൻ പറയുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം അവിടെ കൂടിയിരിക്കുന്നതായ ജനങ്ങളെ കൊണ്ട് ആ തീ അണയ്ക്കുവാൻ, ആ കുടുങ്ങിയിരിക്കുന്ന മനുഷ്യരെ രക്ഷിക്കുവാൻ പ്രാപ്തരാക്കുന്ന സുവിശേഷമാണ്. അതാണ് കർത്താവ് പറഞ്ഞത്. അത് മനുഷ്യരാൽ സാധ്യമാണ്, ശരിയാണ്, എങ്കിലും ദൈവത്താൽ സാധ്യം എന്ന് പറഞ്ഞാൽ അവൻ നിന്നെ അത് ചെയ്യുവാൻ പ്രാപ്തനാക്കും. രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നിന്നെ പ്രാപ്തനാക്കും. നീ ചോദിക്കുന്ന കാര്യങ്ങൾ നിനക്ക് ലഭിക്കുവാൻ തക്കവണ്ണം നിന്നെ വിശ്വാസത്തിൻ്റെ ആ ദൃഢനിശ്ചയമുള്ളവനാകും. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ വിശേഷത. ദൈവം മഹത്വം അവിടെ പൂർണ്ണമായി നമ്മുടെ മുൻപിൽ അവൻ സകലതും ചെയ്തിട്ട് അവൻ വലിയവനായി നമ്മുടെ മുൻപിൽ ആക്ട് ചെയ്യുന്ന ദൈവമല്ല. അവൻ ചെയ്യുന്നത് പോലെ. അതാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ നമുക്ക് പല തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ എന്താണ് ചെയ്യുന്നത് അറിയാമോ? എല്ലാം ദൈവത്താൽ സാധ്യമല്ലോ, ദൈവത്താൽ സാധ്യമല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ ഏൽപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ പറഞ്ഞില്ല. കർത്താവ് എല്ലാം നിങ്ങളുടെ ദൈവം ചെയ്യുമെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഒരു വാഗ്ദാനം ഭൂമിയിൽ കൊടുത്തിട്ടില്ല.
എന്നാൽ എന്നിലെ വിശ്വാസത്താൽ നിങ്ങൾ ചവിട്ടിക്കയറുവാൻ കഴിയാത്ത പടവുകളെ ചവിട്ടിക്കയറുവാൻ ഞാൻ നിങ്ങൾക്ക് പ്രാപ്തി നൽകും. രക്ഷയുടെ അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ റെഡിമെയ്ഡായിട്ട് ക്രെയിനിൽ കൊണ്ടുവരികയല്ല, ആ രക്ഷയിലേക്ക് നടന്ന് കയറുവാനുള്ള ഒരു ബലം നിങ്ങൾക്ക് തരികയാണ്. അസാധ്യമെന്ന് നിന്റെ മുൻപിൽ കാണുന്നതായ കാര്യങ്ങളെ പ്രാപ്തമുള്ളതാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വലങ്കരത്തിൽ പിടിച്ചുകൊണ്ട് അതിനെ സാധ്യമാക്കുവാൻ തക്കവണ്ണം നിന്നെ ബലമുള്ളവനാക്കുകയാണ്. ദൈവം നിന്നിൽ കൂടെയാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് ഒന്നും ആകാശത്തിൽ നിന്ന് റോസാപുഷ്പം ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുകയല്ല. ശിഷ്യന്മാരോട് കർത്താവ് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ കയ്യിലുള്ളതിനെ ദൈവത്തോട് പറയുമ്പോഴാണ് അതിനെ ദൈവം വാങ്ങി സ്വർഗത്തേക്ക് നോക്കി അതിനെ വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്ത് വിളമ്പുവീൻ. വിളമ്പുന്തോറും വിളമ്പുന്തോറും വർദ്ധിച്ചു വരികയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണ് എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുന്നവരെ നോക്കി പരിഹസിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ മുൻപിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞ് നമ്മുടെ മുൻപിൽ വലിയൊരു മഹത്വം എടുക്കുന്നതിന് വേണ്ടി വരികയല്ല, നമ്മളെ ചെറുതാക്കി കാണിക്കുകയല്ല, തന്നോടൊപ്പം നമ്മളെയും പിടിച്ച് കയറ്റുവാൻ. Praise the Lord. ഞാൻ ഇരിക്കുന്ന ഇടമായ ഇടത്തേക്ക് നിങ്ങളെയും ചേർക്കേണ്ടത്. കർത്താവ് അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നോക്കൂ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ മഹാത്മ്യം അവിടെയാണ്. മറ്റേത് മതങ്ങളിലേക്കാളും ക്രിസ്തു നമുക്ക് തരുന്നതായ വാഗ്ദത്തം എന്താണെന്നറിയോ? അവൻ ചെയ്തതുപോലെ നമ്മെയും ചെയ്യുവാൻ പ്രാപ്തമാക്കുന്നു. നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തുന്നു, നമ്മുടെ കാലുകളെ ബലപ്പെടുത്തുന്നു, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ശിഷ്യന്മാർ ഒരിക്കൽ ഒരത്ഭുതം കണ്ടപ്പോൾ കർത്താ ശിഷ്യന്മാർ കർത്താവിനോട് പറയാണ്, കർത്താവേ, ഞങ്ങളുടെ കയ്യിൽ ഉള്ള വിശ്വാസം കൊണ്ട് ഇനിയും ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല, നീ കാണിച്ചതായ പാതയിലേക്ക് നടക്കുവാൻ കഴിയില്ല, അതുകൊണ്ട് പ്ലീസ് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ബലഹീനനായവരുടെ മുൻപിൽ ബലവാനായ ദൈവം ബലമെടുത്തും കൊണ്ട് മഹത്വമെടുത്ത് നമ്മളെ പരിഹസിച്ച് കാണിക്കുകയല്ല, പേര് മുഴുവനും ദൈവം എടുക്കുകയല്ല. നിന്റെ ബലത്തെ വർദ്ധിപ്പിച്ചും കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ തക്ക യോഗ്യതയുള്ള ഒരു മനുഷ്യനാക്കി ദൈവം നിന്നെ ഒരുക്കി വാർത്തെടുക്കുകയാണ്, സൃഷ്ടിച്ചെടുക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്, ഞാൻ സൃഷ്ടിച്ചും നിർമ്മിച്ചും ഉണ്ടാക്കിയുമായിരിക്കുന്ന മനുഷ്യനെ. മൂന്ന് പടവുകളിൽ കൂടെ മനുഷ്യനെ വളർത്തിയെടുക്കുക, അവനെ വിശ്വാസത്തിൽ സമ്പൂർണ്ണനാക്കുക. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നമുക്കൊരു മിസ്കൺസെപ്ഷൻ ഉണ്ടാകരുത്. ദൈവത്തെക്കുറിച്ച് നമ്മൾ ധാരണയുണ്ടാകണം. ക്രിസ്തീയ ജീവിതം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് നമ്മൾ പറയുന്നതെല്ലാം ചെയ്യുന്ന ദൈവമല്ല, നമ്മൾ പറയുന്നതെല്ലാം പ്രവർത്തിക്കുന്ന ദൈവമല്ല, നമ്മൾ ചിന്തിക്കുന്നതെല്ലാം സാധിപ്പിച്ചു തരുന്ന ദൈവമല്ല, നമ്മുടെ ആശകളും നമ്മുടെ മോഹങ്ങളും മുഴുവനും സാധിപ്പിച്ചു തരുന്ന ദൈവമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ വളർത്തുന്ന ദൈവമല്ല. ദൈവത്തോടു കൂടെ അവൻ്റെ വലങ്കരം പിടിച്ചും കൊണ്ട് ദൈവം നമ്മെ അസാധ്യമായ മലകളെ കാണിച്ചുകൊണ്ട് ഞാൻ മലകളെ ചാടി കയറുവാൻ തക്കവണ്ണം ദൈവം എന്നെ പ്രാപ്തനാക്കും. അതാണ് ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതത്തിന്റെ മഹാത്മ്യം അവിടെയാണ്. ഒരു മനുഷ്യന്റെ മുൻപിൽ അസാധ്യതകളെ കാണുമ്പോൾ, ദൈവത്തോടുകൂടെ നടക്കുമ്പോൾ, കർത്താവിൻ്റെ കരങ്ങൾ പിടിച്ചാൽ എനിക്ക് നടക്കാൻ കഴിയും. കർത്താവ് ഒരിക്കൽ പറയുകയാണ്, ഇന്ന് മുതൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പീൻ എന്ന് പറഞ്ഞാൽ ഇതുവരെയും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. നാളെ മുതൽ എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് നിങ്ങളുടെ മുൻപിൽ ഉണ്ടാകുകയില്ല, എങ്കിലും വിശ്വാസത്താൽ നിങ്ങൾ എന്നെ കാണണം, എൻ്റെ നാമത്തിൽ അപേക്ഷിക്കണം, അത് എൻ്റെ പിതാവ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. എങ്ങനെ? നമ്മൾ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ അവനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരണം. ദൈവത്തെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ആ ദൈവം നമ്മുടെ കയ്യിൽ വലങ്കരം പിടിച്ചത്. അതാണ് യാക്കോബിനോട് പറയുന്ന വാഗ്ദാനം, ഞാൻ നിന്റെ വലങ്കരം പിടിച്ച് നിന്നെ നടത്തും. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നാം അവനിരിക്കുന്നത് പോലെ നാമും അവനെ പോലെ സദൃശ്യരാകും. അവൻ ചെയ്യുന്നത് പോലെ നാമും ചെയ്യുവാൻ പ്രാപ്തരാകും. ക്രിസ്തീയ ജീവിതം മനോഹരമായ ജീവിതമാണ്, പ്രത്യാശ നിറഞ്ഞ ജീവിതമാണ്. നമുക്ക് സാധിക്കാത്തതെല്ലാം ദൈവം നമുക്ക് വേണ്ടി തരുമെന്ന് പറഞ്ഞാൽ പ്രിയരെ, അങ്ങനെയെങ്കിൽ നമുക്ക് വിശ്വാസത്തിൽ ഒറ്റ ദിവസം പോലും നിൽക്കുവാൻ കഴിയില്ല. നമ്മുടെ വാക്കുകളെല്ലാം മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ ആയി പോകും. അർത്ഥമില്ലാത്ത ജീവിതം, അർത്ഥമില്ലാത്ത പ്രാർത്ഥന, അർത്ഥമില്ലാത്ത പ്രത്യാശ, അർത്ഥമില്ലാത്ത പ്രസംഗം, അർത്ഥമില്ലാത്ത കേൾവി, ഇതെല്ലാം നമ്മെ എങ്ങും കൊണ്ടെത്തിക്കുകയില്ല. എന്നാൽ നാം കർത്താവിൻ്റെ കരത്തിൽ പിടിച്ചും കൊണ്ട് യാത്ര ചെയ്യുന്ന ഈ യാത്രയിൽ ഒരു മനുഷ്യനും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പിടിച്ചിരിക്കുന്നത് സകലതും സാധിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരത്തിലാകിയാൽ അവൻ്റെ വലങ്കരത്തിൽ പിടിച്ചും കൊണ്ടുള്ളതായ ഒരു യാത്രയിൽ ഒരു ശക്തിക്കും നമ്മെ ആ ദിവ്യ സ്നേഹത്തിൽ നിന്ന് പിന്മാറ്റുവാൻ കഴിയില്ല. അപ്പോസ്തലനായ പൗലോസ് അതാണ് പറയുന്നത്, ഈ വലിയ ക്രിസ്തുയേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കുന്നതാ കഷ്ടമോ സങ്കടമോ ദുഃഖമോ പട്ടിണിയോ ആപത്തോ വാളോ ഒന്നും എന്നെ പിന്തിരിപ്പിക്കുവാൻ കഴിയില്ല. കാരണം അവൻ്റെ കരങ്ങൾ പിടിച്ചതിനാൽ എൻ്റെ മുൻപിൽ ഞാൻ അസാധ്യതകളെ പലതും കണ്ടു. എന്നാൽ ഇപ്പോൾ ഞാൻ ആ പടവുകളൊക്കെയും ചവിട്ടിക്കയറുന്നൊരു മനുഷ്യനായി തീർന്നു. ഞാൻ അത്ഭുത മനുഷ്യൻ. ക്രിസ്തുവിലൊരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ആ മനുഷ്യനെ കുറിച്ചുള്ളൊരു വെളിപ്പാട് പൗലോസിനെ കിട്ടി. തന്നിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യൻ എത്തിച്ചേർന്ന പദത്തെക്കുറിച്ച് പൗലോസിനൊരു ദർശനമുണ്ടായി. Praise the Lord. ഈ പ്രഭാതത്തിൽ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. അസാധ്യമായതെല്ലാം ദൈവം നമുക്ക് തരുമെന്നുള്ളതായ ഒരു മിസ്കൺസെപ്ഷൻ അല്ല. അസാധ്യമായതൊക്കെയും ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ നിന്നാൽ അത് സാധിക്കും.
അത് മനുഷ്യരാൽ അസാധ്യമാണ്. മനുഷ്യൻ മനുഷ്യനായി ജീവിച്ചാൽ അത് അസാധ്യമാണ്. മനുഷ്യൻ മനുഷ്യനെ പോലെ ചിന്തിച്ചാൽ അത് അസാധ്യമാണ്. എന്നാൽ ദൈവത്തെ പോലെ ചിന്തിക്കുവാൻ നീ തുടക്കമിട്ടാൽ സകലതും സാധിക്കുന്ന ദൈവത്തിൽ ഉള്ളതായ ആശ്രയം, അവനോടുകൂടെ നടക്കുന്ന ഒരനുഭവം നീ പിന്തുടരുന്നെങ്കിൽ നിന്നാലും സാധ്യമാണ് രക്ഷ പ്രാപിപ്പാൻ, സ്വർഗരാജ്യത്തിലെത്തുവാൻ, നിന്റെ മുൻപിലുള്ളതായ പ്രതികൂലങ്ങളെ ജയിക്കുവാൻ, വേദനകളെ മറക്കുവാൻ, അനേക കഷ്ടതകളെ മറന്ന് കർത്താവ് തരുന്നതായ വാഗ്ദത്തത്തിന്റെ അവകാശികളായി തീരുവാൻ നിന്നാലും സാധ്യമാണ്. God bless you.